തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
സംസ്ഥാന പാതയിൽ വാഹനാപകടം. നിയന്ത്രണം തെറ്റിയ കാറ് താഴ്ചയിലേക്ക് പതിച്ചു. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ഇന്ന് വൈകിട്ടോടെയാണ് അത്താണിക്ക് സമീപം അപകടം നടന്നത്. നിയന്ത്രണം തെറ്റിയ കാറ് രണ്ട് മീറ്ററോളം താഴ്ചയിലേക്ക് പതിച്ചു. തൃശൂരിൽ നിന്ന് വടക്കാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന ഇന്നോവ കാറാണ് അത്താണിക്കും കുറാഞ്ചേരിക്കും ഇടയിൽ വെച്ച് അപകടത്തിൽപ്പെട്ടത്. വടക്കാഞ്ചേരി സ്വദേശി രാജേഷ് ഓടിച്ചിരുന്ന കാറാണ് നിയന്ത്രണം തെറ്റി താഴ്ചയിലേക്ക് പതിച്ചത്. വാഹനത്തിൽ മൂന്ന് യാത്രക്കാർ ഉണ്ടായിരുന്നു എങ്കിലും യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. News desk C C V.